മറ്റ് സംസ്ഥാനങ്ങൾ ചെലവഴിക്കുന്നതിൻ്റെ പാതി മാത്രമേ കേരളത്തിൽ ഈ പശ്ചാത്തല സൗകര്യങ്ങൾക്ക് ചെലവഴിച്ചിട്ടുള്ളൂ. അതില്ലാത്തത് നമ്മുടെ നാട്ടിലെ വ്യവസായത്തിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് തടസ്സമാണ്. ഇവിടെ ആരാ വ്യവസായം നടത്താൻ വരിക? വ്യവസായ സ്ഥലം മേടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ കാലം പോയി. റെഡിയായിട്ടുണ്ടാവും, വരും, അവിടെ താമസിച്ച് അല്ല അവിടെ സ്ഥാപിച്ച് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനത്തെ വ്യവസായ പാർക്കൊക്കെ കേരളത്തിൽ ഉണ്ടാ? പഴയ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ കറണ്ട് കൃത്യമായിട്ട് നല്ല ക്വാളിറ്റി കിട്ടണം, അതിന് നല്ല ട്രാൻസ്മിഷൻ ലൈൻ വേണം. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് കെ വിയുടെ ഉള്ളൂ. അതിൻ്റെ ഇരട്ടി ശക്തിയുള്ള ശേഷിയുള്ള ട്രാൻസ്മിഷൻ ലൈൻ വേണം. അതൊരു കിലോമീറ്റർ പോലും കേരളത്തിലില്ല. ഇതൊക്കെ ഇപ്പോൾ തിരുത്തിയാൽ മാത്രമേ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർച്ചയുടെ നേട്ടം പോലും കേരളത്തിലുണ്ടാവൂ. ഇരുപത്തഞ്ച് വർഷം കാത്തു നിന്നാൽ പറ്റില്ല. അതുകൊണ്ട് വായ്പ എടുത്തതൊക്കെ പണിയാ. സർക്കാരിന് വായ്പ എടുക്കുന്നില്ലെങ്കിൽ പുറത്ത് വായ്പ എടുക്കട്ടെ. അപ്പൊ വായ്പ ഇങ്ങനെ ജഡഭാരമാവൂലേ? ഇല്ല. നമുക്ക് ഈ പശ്ചാത്തല സൗകര്യമൊക്കെ ഉണ്ടാവുമ്പോൾ നിക്ഷേപം കൂടും, നമ്മുടെ സാമ്പത്തിക വളർച്ച മെച്ചപ്പെടും. ഒരു പത്ത് കിലോ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്തിലൊടിയും. ഇന്ന് ഒത്ത ആളിൻ്റെ തലയിൽ ക്വിൻ്റൽ ചാക്ക് വെച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. ഈ കടത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കിടക്കാം? ഒറ്റ വഴിയുള്ളൂ, നമ്മൾ കടത്തേക്കാൾ വേഗതയിൽ വളരാ. That's it. കടത്തിൻ്റെ കൊടുക്കണ എന്താണ് എൻ്റെ ഭാരം, അതിൻ്റെ പലിശയാ. പലിശ കൃത്യമായി കൊടുത്തോണ്ടിരിക്കണം. പലിശ നിരക്കിനേക്കാൾ വേഗതയിൽ നമ്മൾ വളർന്നുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലെന്ന്. ഈ ദർശനം ഉള്ളതുകൊണ്ടാ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു വന്നു. അപ്പോ നമ്മുടെ ഈ വളർച്ചയുടെ നേട്ടങ്ങൾ നമ്മുടെ ഓരോ പ്രദേശത്തിനും ലഭ്യമാക്കണമെങ്കിൽ അതത് പ്രദേശ പഞ്ചായത്തുകൾ, മണ്ഡലങ്ങൾ ചില മുൻകൈകൾ എടുക്കേണ്ടതുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിൽ വന്ന ഏറ്റവും വലിയ മാറ്റം ഇതിനുള്ള അധികാരവും ഒരു വലിയ പരിധിവരെ വിഭവങ്ങളും നമ്മുടെ പഞ്ചായത്തുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്.
എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അവിടെ അധികാര മേഖലക്കുള്ളിൽ നിന്നുകൊണ്ട്. അതൊക്കെ ചെയ്യോ എന്നുള്ളത് തീർച്ചയൊന്നുമില്ല. അധികാരം താഴ്ത്തു കൊടുത്തുകൊണ്ട് നാടങ്ങ് പറ്റിയെന്ന് നന്നാവുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നന്നാവാട്ടാ, അതിന് തടസ്സമൊന്നുമില്ല. എവിടെയൊക്കെ തദ്ദേശ ഭരണ പ്രാദേശിക സർക്കാരുകളുടെ പ്രതിനിധികൾ, അവിടുത്തെ പൗരബോധമുള്ള ജനങ്ങൾ ഇന്നിവിടെ നടക്കുന്ന പോലെ മുൻകൈ എടുക്കുമോ, അവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ വരും. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. പ്രാദേശികമായിട്ട് ഇങ്ങനെ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ സംസ്ഥാനത്തെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുമെന്ന് ഇവിടെ പറ്റില്ല. പക്ഷെ നമ്മുടെ ഇവിടെ തീരുമാനമെടുക്കാം. അതിന് നല്ല ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന സെമിനാർ. അമ്പത് വർഷം കഴിഞ്ഞാൽ ചിറക്കടവ് എങ്ങനെ ഇരിക്കണം, അതിനുവേണ്ടി നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ ആലോചിക്കണം. അങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഇപ്പൊ പല പഞ്ചായത്തും നടക്കുന്ന വെച്ചാൽ പ്ലാൻ ക്ലർക്കുണ്ട്, കക്ഷി കഴിഞ്ഞ നടത്തെ പ്രൊജക്റ്റൊക്കെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുകയൊക്കെ മാറ്റി എഴുതി ഏഹ് സാധനം വെക്കും. അപ്പൊ ഇങ്ങനെയല്ല, അത് നമുക്കിത് പാസ്സാവട്ടെ, അത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും റിവൈസ് ചെയ്യാലോ, ഇപ്പം അങ്ങോട്ട് പോട്ടെ എന്നും പറഞ്ഞ് അയക്കും. ദേ ഈ പണിയല്ല. ഇന്നിപ്പം മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന കമ്പ്യൂട്ടർ ചിന്തിക്കുന്നില്ല. നമ്മൾ പ്രോഗ്രാം എഴുതി കൊടുത്താൽ അതനുസരിച്ച് അങ്ങോട്ട് കണക്ക് കൂട്ടത്തുള്ളൂ. അത് നമ്മൾ എഴുതി കൊടുക്കണം. പക്ഷെ കമ്പ്യൂട്ടർ തന്നെ പ്രോഗ്രാം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ സംഗതി അങ്ങ് മാറും. അപ്പൊ അത്ര വേഗതയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. ഈ മാറ്റത്തിൻ്റെ അടിസ്ഥാന വശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മാറ്റങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ വിജ്ഞാനാധിഷ്ഠിത സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ചിറക്കടവുകൾക്ക് ഇവിടുത്തെ റബ്ബർ കൃഷി തുടങ്ങിയ കാലത്തുള്ള പോലെ തന്നെയാണ്, ഒരു മാറ്റം വരുത്തിയിട്ടില്ല. നാളികേരം ഏയ് എത്ര നൂറ്റാണ്ടായിട്ട് അതുപോലെ എല്ലാ കാര്യങ്ങളും പരമ്പരാഗതമായിട്ട് ചെയ്തു വന്ന നിലയിൽ ചെയ്തു പോവുകയാണ്. നമ്മുടെ ഉപഭോഗത്തിൽ മാത്രമേ ഈ ടെക്നോളജിയൊക്കെ വരുന്നുള്ളൂ, മൊബൈല് കാര്യങ്ങളിലെല്ലാം.
ഇവിടെയൊക്കെ ഏറ്റവും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ ഉൽപാദനക്ഷമത പതിന്മടങ്ങ് കൂടുകയും. ഇപ്പോൾ ആയിരം പേര് ചെയ്യുന്ന പണി ഒരു കമ്പ്യൂട്ടർ ചെയ്യും. ലണ്ടനിൽ നടന്ന മിനിഞ്ഞാന്ന് അവസാനിച്ച വലിയ സമ്മേളനമുണ്ട് ഈ നിർമ്മിത ബുദ്ധി ഉണ്ടാക്കാൻ പോണ മാറ്റങ്ങളെക്കുറിച്ച്. എല്ലാവരും ഭയപ്പെടുകയാണ് മനുഷ്യന് പണിയില്ലാതെ വരുമെന്ന്. എനിക്ക് മനസ്സിലായിട്ടില്ല മനുഷ്യന് പണിയില്ലാതെ വരണ എങ്ങനെയാണെന്ന്. മനുഷ്യന് അഞ്ചു ദിവസം പണിയെടുക്കണ്ട, ഒരു ദിവസം പണിയെടുക്കണ്ട തീരുമാനിച്ചാൽ മതി. ഒരു ദിവസം പണിയെടുത്താലും നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഉൽപാദനക്ഷമത ഉണ്ടാവും. എന്തിനാ ഭയപ്പെടുന്നേ? പണ്ട് മനുഷ്യൻ നായാടിയായിട്ട് നടന്ന കാലത്ത് പകലന്തിയോളം അധ്വാനിച്ചാലും ജീവിക്കാനുള്ള വകയുണ്ടാക്കാൻ പറ്റൂലായിരുന്നു. പിന്നെ കലപ്പ വന്നു, കൃഷി തുടങ്ങി. അപ്പോഴാണ് കുറച്ച് പേർക്ക് കവിത എഴുതാനൊക്കെ സമയം കിട്ടിക്കൊടുത്തത്. ബാക്കിയുള്ളൊരു പണിയെടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ സാങ്കേതികവിദ്യയുടെ പുരോഗതി മനുഷ്യൻ്റെ ഉൽപാദന കഴിവ് വർദ്ധിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇങ്ങനെ പഠിക്കാനും വായിക്കാനും ഒക്കെ സന്ദർഭവും സമയവും ഉണ്ടാക്കി. അങ്ങനെ അവസാനം പറഞ്ഞത് എട്ട് മണിക്കൂർ പണി പറ്റിയുള്ളൂ, ബാക്കി ഞങ്ങൾക്ക് വേണം. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ? അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒന്ന് വരണം. അപ്പൊ ചിറക്കടവ് അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി വാഴൂർ ബ്ലോക്ക് അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി മണ്ഡലം ചർച്ച ചെയ്യുമ്പോൾ, നാളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. എങ്ങനെ നമ്മുടെ പ്രദേശത്തെ ഈ നോളജ് എക്കോണമിയുടെ ഭാഗമാക്കാം, അതാണ് ചലഞ്ച്. അപ്പൊ നോക്കുമ്പോൾ ഓ ഇവിടെ I T പാർക്കൊന്നുമില്ല, ഇതൊക്കെ തിരുവനന്തപുരത്ത്. ഏയ് ഇപ്പം നമ്മൾ പ്ലാൻ ഇടണം. ആരെങ്കിലും കൊണ്ട് ഇപ്പൊ സ്വകാര്യ സംരംഭകർക്കും പാർക്ക് ആരംഭിക്കാം. ആ അങ്ങനെ ഒരു പാർക്ക് നമുക്ക് ആരെങ്കിലും കൊണ്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ രേഖ വായിച്ചപ്പോൾ റബ്ബർ പാർക്കും ഉണ്ട്, പിന്നെ എന്താ വേറെ വേറെ വ്യവസായ പാർക്കും ഉണ്ട്. ഇങ്ങനെയുള്ള പക്ഷെ ആ വ്യവസായങ്ങളാകെ നോക്കിയപ്പോഴേ ഇന്നുള്ളതിൻ്റെ വകഭേദങ്ങളേ ഉള്ളൂ, പോരാ.
ഉൽപാദനക്ഷമതയിൽ വലിയ മാറ്റം വരുന്ന ആ വ്യവസായങ്ങളിലൊക്കെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ സ്ത്രീകൾക്ക് ശരാശരി മാക്സിമം കിട്ടുന്ന തൊഴിലാണ്. അല്ലെന്ന് ഒരായിരം രൂപ ദിവസം കിട്ടണം. അതിന് പറ്റുന്ന തൊഴിൽ നോക്കണം. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങനെയുള്ള എന്ത് തൊഴിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയുള്ള തൊഴിലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കാഞ്ഞിരപ്പള്ളിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്താ? കാഞ്ഞിരപ്പള്ളി താമസിക്കുന്നവരല്ല കേട്ടാ, കാഞ്ഞിരപ്പള്ളിക്ക് പുറത്ത് താമസിക്കുന്നവരാണ്, ചിറക്കടവിന് പുറത്ത് താമസിക്കുന്നവരാണ്. വിദേശത്ത് ഇവിടെ നിന്നുള്ള കുടിയേറ്റത്തിന്റെ പ്രത്യേകത അതിൽ ഭൂരിപക്ഷവും പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. നമുക്ക് കുറച്ചും കൂടി വിശാലമായിട്ട് ഈ പ്രദേശത്തു നിന്നുള്ളവർ അവരുമായിട്ടൊക്കെ ഓൺലൈനായിട്ട് discussion, Friends of Chirakkadavu, Friends of Kanjirappally എന്നൊക്കെ പറഞ്ഞ് സംഘം ഉണ്ടാക്കി ഇവരൊക്കെ നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇവരുടെ സഹായത്തോടു കൂടി കേരളത്തിൽ കൊണ്ടുവരാൻ വരു ശ്രമിക്കുന്ന ഈ വലിയ മാറ്റത്തിന്റെ മുന്നിൽ നമുക്ക് നിൽക്കാം. മറ്റുള്ള ഏത് പ്രദേശത്തേക്കാൾ അവരെല്ലാവരും സർക്കാർ കൊണ്ടുവരട്ടെ എന്നും പറഞ്ഞ് കാത്തിരിക്കുക. നമ്മൾ സർക്കാരല്ല, നമ്മൾ ചെയ്യും. ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോണില്ല.
Leviba Family Salon Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba Family Salon.